Good evening America. ഒരു ഇടവേളയ്ക്ക് ശേഷം അമേരിക്കയിൽ വീണ്ടും ചർച്ചയാവുകയാണ് ജെഫ്രി എപ്സ്റ്റീൻ ഫയലുകൾ. കേസ് കൈകാര്യം ചെയ്ത രീതി ശരിയായില്ലെന്ന വാദവുമായി മസ്ക് ഹാജർ. എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തുവിടുമെന്ന വാഗ്ദാനം ട്രംപ് നിറവേറ്റിയില്ലെന്നാണ് മസ്കിന്റെ എക്സ് കുറിപ്പ്. വിവാദത്തെ എപ്സ്റ്റീൻ തട്ടിപ്പെന്ന് വിശേഷിപ്പിച്ച ട്രംപിന്റെ നിലപാടിനിട്ടൊരു കൊട്ടുകൊടുക്കാനും മസ്ക് മറന്നില്ല. അച്ചോടാ, ഇതെല്ലാം ഒരു തട്ടിപ്പാണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് എപ്സ്റ്റീൻ ആത്മഹത്യ ചെയ്ത് കളഞ്ഞല്ലോ എന്ന് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നായിരുന്നു അത്. എപ്സ്റ്റീന്റെ ഒരു ക്ലയന്റിനെയും പ്രോസിക്യൂട്ട് ചെയ്തിട്ടില്ല, ഒരാളെ പോലും പ്രോസിക്യൂട്ട് ചെയ്തിട്ടില്ല എന്നും മസ്ക് എക്സ് പോസ്റ്റിലൂടെ പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മുൻ ഡോഷ് മേധാവിയും കോടീശ്വരനുമായ ഇലോൺ മസ്കും തമ്മിലുള്ള തുറന്ന പോരാട്ടത്തിലേക്കാണ് ഇതും വഴിവെച്ചിരിക്കുന്നത്. ലൈംഗിക കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റീൻ അയച്ചെന്ന് പറയപ്പെടുന്ന ഒരു കത്തിന്റെ പേരിലാണ് ട്രംപ് ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുന്നത്. ബസ് സ്റ്റാൻഡുകളിലെ മൂത്രപ്പുരകളിലെ അശ്ലീല ചിത്രകാരന്മാരെ നാണിപ്പിക്കുന്ന തരത്തിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റ് നഗ്നയായ സ്ത്രീയുടെ ചിത്രം സഹിതം കത്തയച്ചെന്നാണ് വിവാദം. വാൾസ്ട്രീറ്റ് ജേർണലിലെ ആർട്ടിക്കിൾ ട്രംപിന് കൊടുത്തത് എട്ടിന്റെ പണിയോ? ട്രംപ് ഇതെന്റെ വരയല്ല, എന്റെ വര ഇങ്ങനെയല്ലെന്നൊക്കെ പറഞ്ഞ് സംഗതി നിഷേധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒതുങ്ങുമോ വിവാദങ്ങൾ? ട്രംപിന്റെ ഉറക്കം കെടുത്താൻ പര്യാപ്തമാകുമോ Epstein case? American Dialogue powered by Heads ന്യൂയോർക്കും ഈ വാരം ചിന്തിക്കുന്നത് ഈ വിഷയമാണ്: എപ്സ്റ്റീൻ ഒളിപ്പിച്ചതെന്ത്? ഇന്നത്തെ എന്റെ അതിഥികൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോർജ് ജോസഫ്, ഫൊക്കാന പ്രസിഡന്റും സംരംഭകനുമായ സജിമോൻ ആന്റണി, രാഷ്ട്രീയ നിരീക്ഷകൻ ജിനേഷ് തമ്പി. എല്ലാ അതിഥികൾക്കും എല്ലാ പ്രേക്ഷകർക്കും American Dialogue powered by Heads ന്യൂയോർക്കിലേക്ക് സ്വാഗതം. അതിഥികളിലേക്കാണ് ആദ്യം ശ്രീ ജോർജ് ജോസഫിലേക്കാണ്. ശ്രീ ജോർജ് ജോസഫ് ഒരു മാധ്യമ പ്രവർത്തകനാണ്. അപ്പോൾ ഈ ഒരു ജെഫ്രി എപ്സ്റ്റീൻ കേസിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കം മുതൽ വരുന്ന കാര്യങ്ങളിൽ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഒരു ശരിയായ രീതിയിലാണ്, നീതിപരമായ അല്ലെങ്കിൽ നീതിയുക്തമായ രീതിയിലാണെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി ഇത് കേരളത്തിലായിരുന്നുവെങ്കിൽ ഇത് നന്നായിരുന്നു എന്നാണ് ഞാൻ ആലോ- ഞാൻ ആലോചിക്കുന്നത്. പിന്നെ നമ്മുടെ പത്രങ്ങളിൽ മുഴുവൻ പരമ്പര വന്നേനെയും ചാനലുകളിൽ മുഴുവൻ ചർച്ചയും സദാസമയം ഇത് തന്നെയായിരുന്നേനെയും. അമേരിക്കയിൽ ഇതൊന്നും കാണുന്നില്ല, ഇത്രയൊന്നും കാണുന്നില്ല. പക്ഷേ ഈ എപ്സ്റ്റൈൻ വിഷയത്തിൽ തൊട്ടവരൊക്കെ ഗതികേടിലായി. എപ്സ്റ്റൈനെ തൊട്ടവരൊക്കെ, എപ്സ്റ്റൈൻ ആറു വർഷം മുമ്പ് ആത്മഹത്യ ചെയ്തു. ഇനി ആ പിന്നെ അദ്ദേഹത്തിന്റെ കൂട്ടാളിയായിരുന്ന അദ്ദേഹത്തിന്റെ കൂടെ കൂടിയെന്ന് പറയുന്ന പ്രിൻസ് ആ- പ്രിൻസ് ആൻഡ്രു ആൻഡ്രു ബ്രിട്ടീഷ് രാജകുമാരൻ, അദ്ദേഹം ഇങ്ങനെ ഗതി കിട്ടാതെ നടക്കുന്നു. ഇപ്പൊ ഇതാ ട്രംപും പുലിവാല് പിടിച്ച ഒരു പരുവത്തിലായിരിക്കുന്നു. അതിന്റെ പ്രധാന കാരണം ഈ ഈ പിന്നെ എപ്സ്റ്റൈനുമായി ബന്ധപ്പെട്ട ആളുകൾ ഇപ്പം ആരോപണം ഉന്നയിച്ച, പ്രധാനമായിട്ടും ആരോപണം ഉന്നയിച്ച വിർജീനിയ ജിയൂഫർ എന്ന് പറഞ്ഞ ആ സ്ത്രീ, പിന്നെ അവര് കഴിഞ്ഞ മാസം രണ്ടു മാസം മുമ്പ് ആത്മഹത്യ ചെയ്തു. അങ്ങനെ പൊതുവിൽ തൊട്ടവർ ഈ ഈ വിഷയത്തിൽ തൊട്ടവരെല്ലാം പ്രശ്നത്തിലായി എന്നുള്ളതാണ് സ- സത്യമായിട്ടുള്ളൊരു കാര്യം. ഇനി ട്രംപിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഈ എപ്സ്റ്റൈനുമായിട്ടുള്ള ബന്ധം നിഷേധിച്ചിട്ടില്ല. പക്ഷേ ഈ വാൾസ്ട്രീറ്റ് ജേർണൽ പിന്നെ പ്രസിദ്ധീകരിച്ച കത്ത് താൻ എഴുതിയതല്ല, ആ ചിത്രം താൻ വരച്ചതല്ല എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതിനെതിരെ കേസ് കൊടുക്കുമെന്ന് ശക്തമായിട്ട് പിന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും വാൾസ്ട്രീറ്റ് ജേർണൽ ഈ ഒരു അവസരത്തിൽ അങ്ങനെ ഒരു പിന്നെ അങ്ങനെ ഒരു കത്ത് പ്രസിദ്ധീകരിക്കണമെങ്കിൽ അതത്ര അവർ അത്ര മണ്ടന്മാരായിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അവർ അതിന്റെ ഓതന്റിസിറ്റി ഉറപ്പാക്കാതെ അത് പ്രസിദ്ധീകരിക്കുമെന്ന് കരുതുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, ട്രംപ് രണ്ട് കേസുകളിൽ പിന്നെ സി ബി എസിനെതിരെയും പാരമൗണ്ട് എത്രയാ പതിനാറ് മില്യൺ കൊടുത്തു. അതുപോലെ തന്നെ എ ബി സി സ്റ്റെഫനോ പൗലോസ് ഒരു ഒരു പിന്നെ റേപ്പ് എന്നൊരു പരാമർശം പറഞ്ഞതിന് ഏതാണ്ട് പതിനഞ്ച് മില്യൺ കൊടുത്തു. അങ്ങനെയൊക്കെയുള്ള ഒരവസരത്തിൽ അമേരിക്കൻ പ്രസിഡന്റിനെതിരെ അങ്ങനെ ഒരു ഒരു കത്ത് പ്രസിദ്ധീകരിക്കുമെന്ന് കരുതാൻ ഇടയില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എപ്സ്റ്റൈൻ വിഷയത്തിൽ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയും ട്രംപും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ആ എപ്സ്റ്റൈൻ്റെ ഫയലുകൾ മൊത്തം പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞാൽ ഈ ഡെമോക്രാറ്റിക് പാർട്ടിയിലൊക്കെ പെട്ട ഒരുപാട് ആളുകൾ അതിൻ്റെ അകത്തുണ്ട്, ഒരുപാട് വമ്പന്മാർ അതിലുണ്ട്, അവരുടെ എല്ലാം പേരുകൾ പുറത്തു വരും എന്നുള്ളൊരു ധാരണയായിരുന്നു പരക്കെ ഉണ്ടായിരുന്നത് ഈ റിപ്പബ്ലിക്കൻ പാർട്ടിക്കൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ അതിപ്പം തിരിച്ചടിച്ച ഒരു അവസ്ഥ അവസ്ഥയിലായിപ്പോയി. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആ പാർട്ടിക്കുള്ളിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിലാണ് ഇതൊരു പ്രശ്നമായി തീർന്നത്. ഈ സാധാരണ സാധാരണ ജനങ്ങളിൽ അല്ല, ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ നേതൃതലങ്ങളിൽ അവരാണിപ്പോൾ ഒരു പുലിവാല് പിടിച്ച ഒരു അവസ്ഥയിലായിരിക്കുന്നത്. ഇപ്പം ട്രംപിനെ ന്യായീ ന്യായീകരിക്കാനായിട്ട് ലോറ ലോറ ലൂമറും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ട്രംപ് ഇങ്ങനത്തെ പിന്നെ ഒരു പടം വരയ്ക്കുകയല്ല, ഇങ്ങനെ അദ്ദേഹം പിന്നെ ടൈപ്പ് ചെയ്യുകയല്ല, അദ്ദേഹം ഈ രീതിയിലല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെല്ലാം പറഞ്ഞ് ന്യായീകരിക്കാനായിട്ട് ഇപ്പം ആ ന്യാ ന്യായീകരണ തൊഴിലാളികളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫയലുകൾ മുഴുവൻ പ്രസിദ്ധീകരിച്ചാലും ഇപ്പോ അത് അതിലെന്തെങ്കിലും പരാമർശങ്ങൾ ഇപ്പം ട്രംപിന്റെ മുൻകാലങ്ങളിലുള്ള കാര്യങ്ങളെ പറ്റിയൊന്നും ആളുകൾ ചികഞ്ഞു നോക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതങ്ങ് പ്രസിദ്ധീകരിക്കായിരുന്നെങ്കിൽ ഒരു വിവാദമില്ലാതെ കാര്യങ്ങളങ്ങ് നടന്നു പോയേനെ. ഈ പ്രസിദ്ധീകരിക്കാതെ വന്നുകൂടി അത് വലിയൊരു വിവാദത്തിന് വഴിതെളിച്ചു. അത് പിന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു പിന്നെ അനൈക്യമുണ്ടാക്കുന്ന ഒരു സ്ഥിതിയും വന്നു. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ശരി, ശ്രീ സജിമോൻ ആന്റണി, ഇപ്പോൾ ശ്രീ ജോർജ് ജോസഫ് പറഞ്ഞത് കേട്ടിട്ടുണ്ടല്ലോ. എന്തായാലും ഡൊണാൾഡ് ട്രംപ് ഒരിക്കൽ പറഞ്ഞത് ഈ എപ്സ്റ്റീൻ ഫയലുകൾ മുഴുവൻ പുറത്തുവിടും, അതിൽ ഒന്നും ഒളിച്ചു വെക്കാനില്ല. മാത്രവുമല്ല തൻ്റെ ഫ്ലോറിഡയിലെ മാരാലോഗോയിൽ വെച്ച് ഒരിക്കൽ എപ്സ്റ്റീനുമായി തെറ്റേണ്ടതായിട്ട് വന്നു, അത് ഇത്തരം ഒരു കാര്യമാണ്, അതിനുശേഷം അയാളുമായി ബന്ധം പുലർത്തിയിരുന്നില്ല എന്നൊക്കെ വെളിപ്പെടുത്തലുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ട് അത്തരത്തിൽ ആ ഫയലുകൾ പുറത്തുവിടാൻ ട്രംപ് അധികാരമേറ്റ ശേഷം മടിക്കുന്നു?
രണ്ടായിരത്തി അഞ്ചിലാണ് ഈ സാഗ തുടങ്ങുന്നത്. രണ്ടായിരത്തി അഞ്ച് തൊട്ട് നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പൊ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഓരോ വർഷവും ഓരോ ട്വിസ്റ്റും ടേണും എടുത്തുകൊണ്ട് ഇതങ്ങ് പോവുകയാണ്. രണ്ടായിരത്തി അഞ്ചിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടി ഭരണത്തിലിരുന്നപ്പോൾ ആയിരുന്നു ഈ ഒരു കേസ് പൊങ്ങി വരുന്നത്. അതിനുശേഷം അവരതിനെ അന്വേഷിച്ചു. അപ്പം അതിനുശേഷമുള്ളൊരു പിന്നെ പ്രസിഡന്റ് ഒബാമ വന്നു, എട്ട് വർഷത്തേക്ക് വന്നു, അത് കണ്ടിന്യൂ ചെയ്തു. അപ്പൊ ആ സമയങ്ങളിലുള്ളൊരു സംസാരം റിപ്പബ്ലിക്കൻ പാർട്ടി പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിനകത്ത് ഡെമോക്രാറ്റിക് പാർട്ടികളുടെ you know വമ്പന്മാരൊക്കെ ഇതിനകത്തുണ്ട്, അതുകൊണ്ടാണ് അവർ ഇത് റിലീസ് ചെയ്യാത്തത്, അല്ലെ കേസ് വലിച്ചിഴക്കുന്നത്, അല്ലെ പ്രോപ്പർലി അന്വേഷിക്കാത്തത് എന്നുള്ള അലിഗേഷൻ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷന്റെ ക്യാമ്പയിൻ ഒരു വലിയൊരു വിഷയമായിരുന്നു ഇത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷയത്തിനകത്തും റിപ്പബ്ലിക്കൻ പാർട്ടി ഇതൊരു സോളിഡ് കേസായിട്ട് അല്ലെങ്കിൽ ഒരു സോളിഡ് ഇതായിട്ട് എടുത്തുകൊണ്ട് വന്നു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ രാഷ്ട്രീയം പറയുമ്പം ഇതിനകത്തൊരു തിരിച്ചും രാഷ്ട്രീയക്കാരനായതുകൊണ്ട് അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഒരു ട്വിസ്റ്റും വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ന് പറയുന്ന അല്ല നാളെ പറയുന്നത്. അതായത് ഇതുവരെ റിപ്പബ്ലിക്കൻ പാർട്ടിയും ട്രംപും എനിക്ക് ഈ ഫയൽ മുഴുവൻ ഇപ്പൊ റിലീസ് ചെയ്യണം, ഞങ്ങൾക്ക് ഇപ്പോൾ അത് കാണണം, അതിനകത്ത് ലിസ്റ്റുണ്ട്, പേരുണ്ട്. ആറ് മാസം മുമ്പ് പാംബോണ്ടിനെ നിയോഗിച്ചു കഴിഞ്ഞപ്പോൾ പാംബോണ്ടി പറഞ്ഞു എൻ്റെ ടേബിളിൽ ഇരിക്കുകയാണ്, ഞാനത് എനി എനി മൊമെന്റ് അത് റിലീസ് ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞ അവർ തന്നെ മാറ്റി പറയുന്നു. പിന്നെ മുമ്പ് ക്രിസ്റ്റീനയും ജോർജ് ജോസഫൊക്കെ പറഞ്ഞു, ജോർജ് ചേട്ടനൊക്കെ പറയുന്ന കണക്ക് തന്നെ അവിടെ മാഗ ഗ്രൂപ്പിൽ തന്നെ വലിയൊരു സ്പ്ലിറ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞ ആഴ്ചയിൽ, അല്ലെ കഴിഞ്ഞ ദിവസങ്ങളിൽ. ആ ഒരു സ്പ്ലിറ്റ് വളരെ വൈഡായിരുന്നു. ഈവൻ ഒരു പത്ത് ശതമാനത്തോളം മാഗ അനുയായികൾ ട്രംപിനെ എതിർക്കുന്നത്, അതിനകത്ത് വളരെ പ്രഗത്ഭരായിട്ടുള്ള സ്റ്റീവ് ബാനനും ലാറ ലൂബനും പോലുള്ള വളരെ മുൻനിരയിലുള്ള മാഗയിലുള്ള ആൾക്കാർ പോലും ട്രംപിനെതിരെ സംസാരിക്കുന്നത് കൊണ്ട്, ട്രംപിനെതിരെ എന്നതിനേക്കാളും ഉപരി ഈ ഒരു ഫയൽ കാണണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് അതല്ലെങ്കിൽ അതിന്റെ വിശ്വാസ്യതയാണ് കാണുന്നത് എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നു. അതിനിടയിലാണ് ഇപ്പൊ പറഞ്ഞ ഈ ഒരു കാർട്ടൂൺ കാർട്ടൂണുള്ള ഒരു എന്താ പറഞ്ഞ ട്രംപിന്റെ ഒരു വര, അതിനെങ്ങനെ വരയാണോ ചിത്രമാണോ എനിക്ക് പറയാൻ അറിയില്ല. ഏതായാലും പിന്നെ ക്രിസ്ത്യൻ മുമ്പേ പറഞ്ഞ കണക്ക് ബസ് സ്റ്റാൻഡുകളൊക്കെ കാണുന്ന കണക്ക് ഒരു പിക്ചർ ട്രംപിൻ്റെതാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നു. അതിൽ ആ ഒരു കോൺട്രവേഴ്സി വരുന്നു. ഏതായാലും ആ ഒരു മൊമെന്റ് റിപ്പബ്ലിക്കൻ പാർട്ടി എൻകാഷ് ചെയ്യുന്നതായിട്ട് എനിക്ക് എനിക്ക് തോന്നുന്നത് ഇപ്പം. കാരണം ട്രംപിനെ എതിർത്ത് പറഞ്ഞ ചില ആൾക്കാരൊക്കെ ഇപ്പൊ ട്രംപിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട് ആ ഒരു വാഷിംഗ്ടൺ പോസ്റ്റിന്റെ ഈ ഒരു റിലീസ് പബ്ലിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം. ജോർജ് ജോസഫ് ശ്രീ ജോർജ് ജോസഫ് പറഞ്ഞോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നു. കാരണം വാഷിംഗ്ടൺ പോസ്റ്റ് ഇങ്ങനെയൊരു കാര്യം റിലീസ് ചെയ്യണമെങ്കിൽ അതിന്റെ പുറകിൽ അവർക്ക് സോളിഡ് പ്രൂഫ് ഇല്ലാതെ അവർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും അലിഗേഷൻസ്, ഇത്രയും കേസുകളും ലോസൂട്ടുകളും കാര്യങ്ങളൊക്കെ ബില്യൺസിന്റെയും ബില്യൺസിന്റെ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ സോളിഡ് ഇല്ലാതെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പറയേണ്ടത് അല്ലെ ഒരു മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്, ഇതൊരു ബില്യണർ ബോയ്സ് ക്ലബാണ് ന്യൂയോർക്കിൽ, അല്ലെങ്കിൽ ഒരു അത് നേരത്തെ നമ്മൾ ബിഗ് ബോയ്സ് ക്ലബ് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം പലപ്പോഴും പറയും ഇതൊരു ബില്യണർ ബോയ്സ് ക്ലബ് ആണോ അതോ ബാഡ് ബോയ്സ് ക്ലബ് ആണോ എന്നൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരുന്നു ഇതിനകത്ത്. അപ്പൊ ആ ബാഡ് ബോയ് ക്ലബ്ബ് അല്ലെങ്കിൽ ബില്യണേഴ്സ് ബോയ്സ് ക്ലബിനകത്ത് ഈ ന്യൂയോർക്കിൽ അറിയപ്പെടുന്ന മിക്കവാറുമുള്ള പിന്നെ ഹൈ പ്രൊഫൈൽ പേഴ്സണാലിറ്റികൾ, അതായത് ബോളിവുഡിൽ നിന്നുള്ളതും ബിസിനസ് രംഗത്തുള്ളതും പൊളിറ്റിക്സിനകത്തുള്ളവരും ബോത്ത് പാർട്ടീസിലും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇത് ഇനീഷ്യലി ഒരു ഗോസിപ്പായി തുടങ്ങി, പിന്നെ അത് അന്വേഷണമായി, പിന്നെ അറസ്റ്റായി, പിന്നെ അത് നമുക്ക് പെട്ടെന്നൊക്കെ പറയുകയാണെങ്കിലും ആദ്യം ഒരു ടാബ്ലോയിഡ് ഗോസിപ്പായിട്ട് വന്നു, പിന്നെ ചൈൽഡ് ചൈൽഡ് സെക്സ് അബ്യൂസ് ആ ഒരു ഇത് വന്നു, അതിനുശേഷം അത് കൺവിക്ഷൻ വന്നു, പിന്നെ നമ്മൾ കണ്ടു ജെഫ്രി എപ്സ്റ്റീൻ ആ സൂയിസൈഡ് ചെയ്തത്. ആ സൂയിസൈഡിന് അതുപോലെ കോൺട്രവേഴ്സി ഉണ്ട് എന്നാണ് ഇരുഭാഗങ്ങളും ആക്ഷേപിക്കുന്നത്. ചിലർ പറഞ്ഞു അത് സൂയിസൈഡ് ആണ് എന്ന് പറയുന്നു, ചിലർ പറയുന്നു അതൊരു മർഡർ ആണ് എന്ന് പറയുന്നു, ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് പറയുന്നു, പ്രോപ്പർലി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ മുമ്പേ പറഞ്ഞു കൊടുക്കുന്ന ഒരു റിയൽ ഹോളിവുഡിന്റെ ഒരു സ്ക്രിപ്റ്റിൽ ഒരു മൂവി പോകുന്ന ആ അതേ പ്രതീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ജോർജ് ജോർജേട്ടൻ പറഞ്ഞോട് ചെറുതായിട്ടൊന്ന് വിയോജിക്കുന്നു.
ഇവിടുത്തെ മീഡിയയും ഇതിനെ നെഞ്ചിലേറ്റ് നടക്കുകയാണ്. എല്ലാ മീഡിയയും കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് സോളിഡായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനു മുമ്പ് അത്രയും ഇമ്പാക്ട് ഇല്ലായിരുന്നു എന്നുള്ളത് കാര്യം ഒരു സത്യമാണ്. ഏതായാലും ഈ ഒരു മൊമെന്റ് ഒരു ടേണിംഗ് പോയിന്റ് ആണ് റിപ്പബ്ലിക്കൻ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. കാരണം മാഗായുടെ സപ്പോർട്ടോട് കൂടിയാണ് പ്രസിഡന്റ് ട്രംപ് അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില്. അപ്പം ആ ഒരു സപ്പോർട്ട് ഇല്ലാതെ അതിനകത്തൊരു ഷെയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പല പദ്ധതികളും പാളിപ്പോകുമോ എന്നുള്ളൊരു ചിന്ത പോലും ട്രംപിന് വന്നിട്ടുണ്ട്. അപ്പം അതിന്റെ ഇടയ്ക്കാണ് ഈ ക്രിസ്റ്റി പറഞ്ഞു കൊടുക്കുന്ന ഇലോൺ മസ്ക് കൂടെ ഇൻസേർട്ട് ആയിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കമന്റുകളും മറ്റു കാര്യങ്ങളും വരുന്നത്. അപ്പൊ ഏതായാലും ഒരു നല്ല ദിശയിലേക്കല്ല പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇതൊരു പ്യുവർ ഹോളിവുഡ് സ്ക്രിപ്റ്റാണ്. ട്വിസ്റ്റും ടേണും നമുക്ക് ഇനിയും വരും കാലങ്ങളിലും അല്ലെ വരും നിമിഷങ്ങളിലും പ്രതീക്ഷിക്കാം. ഇപ്പൊ പറയുന്നു ട്രംപ് ഓതറൈസ് ചെയ്തു പാം ബോണ്ടി അറ്റോർണി ജനറലിനെ ഇത് റിലീസ് ചെയ്യാൻ വേണ്ടി എന്ന് പറയുന്നു. അതോടൊപ്പം ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. രണ്ടു മണിക്കൂർ മുമ്പ് Dick Durbin, the senior Democratic leader സെനറ്റിൻ്റെ, അദ്ദേഹം പറയുന്നത് അവർ റിലീസ് ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിൽ ട്രംപിന്റെ പേര് എവിടെയൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടോ അതിനെയൊക്കെ റിട്ടാർഡ് ചെയ്യണം അല്ലെങ്കിൽ ഫ്ലാഗ് ചെയ്യണം, എന്നിട്ടോ ആ റിപ്പോർട്ട് പുറത്തേക്ക് വരൂ എന്നുള്ള ഒരു ആരോപണം കൂടെ ഡെമോക്രാറ്റിക് ലീഡർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് കൂടെ എനിക്ക് ഞാനിപ്പോൾ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ് Christina.
Okay, thank you, thanks for the update. Shri Jinesh Thampi, നമുക്കിതൊരു നിസ്സാരമായ കേസായിട്ട് എടുക്കാൻ പറ്റുന്ന ഒന്നല്ലല്ലോ. കാരണം ന്യൂയോർക്കിലെ ഒരു സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി അങ്ങനെ പിന്നീട് ഒരു നിക്ഷേപകനാകുന്നു, സമ്പത്തിന്റെ ലോകത്തേക്ക് ഉയർത്തപ്പെടുന്നു. അതിനുശേഷം ഈ ചെറിയ പെൺകുട്ടികളെ കൊണ്ടുള്ള ഒരു ലൈംഗിക വ്യാപാരത്തിലേക്ക് അയാൾ പോകുന്നു എന്ന ഒരു വാർത്ത വരുന്നു. ഈ പറയുന്നത് പോലെയുള്ള ബാഡ് ബോയ്സ് ക്ലബ്ബ് അല്ലെങ്കിൽ ബില്യനെയർ ക്ലബ്ബ് എന്ന് പറയുന്ന ക്ലബിലെ മെമ്പേഴ്സിന്, രാഷ്ട്രീയക്കാർക്കൊക്കെ ഈ ചെറിയ പെൺകുട്ടികളെ എത്തിച്ചു നൽകുന്നു. അതിലൊക്കെ ഉപരിയായി പല സാധാരണക്കാരുടെയും വീടുകളിൽ അക്കാലത്ത് പോവുകയും ഇവർ കൂട്ടമായി ചെന്ന് അവിടുത്തെ സാധാരണക്കാരുടെ പെൺകുട്ടികളെ ഉപദ്രവിക്കുകയും ലൈംഗികമായി ഉപദ്രവിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്ത നിരവധി സ്ത്രീകളും പല ഘട്ടങ്ങളിലായിട്ട് മൊഴി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയധികം മൊഴികളും തെളിവുകളും ഒക്കെ ഉണ്ടായിട്ടും ഈ കേസിനെ ഇത്ര ലൈറ്റായിട്ട് കാണാൻ എങ്ങനെയൊരു ഭരണകൂടത്തിന് സാധിക്കും?
വലിയ പ്രമാദമായിട്ടുള്ളൊരു ഒരു കേസാണ്. നമ്മൾ വസ്തുതാപരമായിട്ട് അതിനെ നമ്മൾ കാണുമ്പോൾ എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അമേരിക്കയുടെ മണ്ണില് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇത് ആദ്യമായിട്ടല്ല ഒരു ലൈംഗിക ആരോപണം ഒരു പ്രസിഡന്റിന്റെ നേരെ ഉന്നയിക്കുന്നത്. അതും ബിൽ ക്ലിന്റൺ, മോണിക്ക ലുവിൻസ്കി, ആ ഒരു വളരെ സോറിഡ് ആയിട്ടുള്ള ഒരു ഒരു എപ്പിസോഡ് അത് അമേരിക്ക കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ഡൊണാൾഡ് ട്രംപിനും അദ്ദേഹത്തിന്റെ പാസ്റ്റ് ലേക്ക് നമ്മൾ കണ്ണോടിച്ച് നോക്കുമ്പോൾ സ്റ്റോമി ഡാനിയൽസ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധവും ഹഷ് മണി കേസും ഒക്കെ അത് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രസിഡൻസി സെക്കൻഡ് ടേം നമ്മൾ നോക്കുമ്പോൾ അത് ഇപ്പൊ ഏഴ് മാസം പിന്നിടുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസിഡൻസി സെക്കൻഡ് ടേം തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ അദ്ദേഹത്തിന്റെ മീൻസ് ആ പ്രസിഡൻഷ്യൽ ഓഫീസിന്റെ മുമ്പാകെ വന്നിട്ടുണ്ട്. അത് യുക്രൈൻ റഷ്യ വാർ ഇല്ലെന്നുണ്ടെങ്കിൽ ഇസ്രായേൽ ഹമാസ് പ്രശ്നം, പിന്നെ പുള്ളിയുടെ ബിഗ് ആൻഡ് ബ്യൂട്ടിഫുൾ ബില്ല്, അങ്ങനെ എത്രയോ പ്രശ്നങ്ങൾ. പക്ഷെ ആ പ്രതിസന്ധികളെല്ലാം നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ this one is very serious. അത് അതിന്റെ കാര്യം ഒന്ന്, പതിനാല് വയസ്സുള്ള കുട്ടികളെ റേപ്പ് ചെയ്തു എന്നുള്ള ഒരു, I mean rape ചെയ്ത ആളായിട്ട് വളരെ അടുത്ത ചങ്ങാത്തം പുലർത്തിയിരുന്നു എന്നുള്ള വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. അത് ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്നത് he's a dubious character. New York സിറ്റിയിൽ പതിനാല് വയസ്സുള്ള കുട്ടികളെ മസാജ് ചെയ്യാനുള്ള, that was the caveat. അങ്ങനെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ സ്ഥലത്തേക്ക് വിളിച്ചുകൊണ്ട് വന്നിട്ട് മാക്സ്വെൽ എന്ന് പറഞ്ഞിട്ടൊരു ലേഡിയും കൂട്ടാളിയായിട്ടുണ്ടായിരുന്നു. She is now convicted. രണ്ടായിരത്തി മൂന്നിലാണ് ഈ ഒരു ഒരു റേപ്പ് എപ്പിസോഡ് തുടങ്ങിയെന്ന് പറയപ്പെടുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ട്രംപ് എഴുതിയെന്ന് പറയപ്പെടുന്ന, അതായത് വാൾസ്ട്രീറ്റ് ജേർണൽ ഇപ്പോൾ പബ്ലിഷ് ചെയ്ത ആ ഒരു ലെറ്റർ, അതിൻ്റെ അകത്ത് നമുക്കറിയത്തില്ല, it is been alleged that Trump wrote best wishes my friend to have a wonderful secret every day എന്നാണ്. അതൊക്കെ it's a very very serious allegation. മാത്രമല്ല, ന്യൂയോർക്ക് പോസ്റ്റില് ട്രംപ് തന്നെ ഇദ്ദേഹത്തെ ഒരു terrific guy, he's a good friend എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ആക്ച്വലി ഇത് ട്രംപിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു അലിഗേഷൻ അല്ല. ബിൽ ക്ലിന്റന്റെ പേരുണ്ട്, മൈക്കിൾ ജാക്സന്റെ പേരുണ്ട്, അതുപോലെ തന്നെ എപ്സ്റ്റീൻ മരിച്ചപ്പോ അതിന്റെ പേരിലും വിവാദമുണ്ട്. സൂയിസൈഡാന്ന് പറയുന്നു, മർഡറാന്ന് പറയുന്നു. ഇപ്പൊ ട്രംപ് എന്താ പറയുന്നത്? ഇപ്പൊ ക്രിസ്റ്റീനയുടെ ചോദ്യത്തിന് ഡയറക്റ്റ് ആയിട്ട് ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ Trump as his wanted style, Trump പറയുന്നത് it's a hoax, it's a it's a democratic scam. Trump എപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മൾ എലക്ഷൻ സമയത്ത് ഹിലാരി ക്ലിന്റൺ വലിയ രീതിയിൽ മുന്നേറ്റം നടത്തുന്ന സമയത്ത് റഷ്യൻ ബന്ധം ആരോപിച്ച് ക്രുക്കറ്റ് ഹിലാരി എന്ന് പറഞ്ഞിട്ട് ഒരു പബ്ലിക് സൈക്കിള് ആ ഒരു ഇമേജ് എങ്ങനെയോ ഇംപ്ലാന്റ് ചെയ്തിട്ട്, so he's a master in conspiratory തിയറിയെ താലോലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ Trump is a master tactician. ഇപ്പോഴും അത് തന്നെയാണ് ശ്രമിക്കുന്നത്. എലോൺ മസ്ക് ആയിട്ട് ഇടഞ്ഞു. എലോൺ മസ്ക് ആയിട്ട് ഇടഞ്ഞപ്പോ എലോൺ മസ്ക് വളരെ തന്ത്രപൂർവ്വം എപ്സ്റ്റീൻ ഫയലുകൾ പബ്ലിക് ഡൊമൈനിൽ എടുത്തിട്ടു. ഇപ്പോ Trump usual style, media, fake media ആണ്, സി എൻ എന്നെ കുറ്റം പറയുന്നു, M S N B C കുറ്റം പറയുന്നു, വാൾസ്ട്രീറ്റ് ജേർണലിനെ സൂ എന്ന് പറയുന്നു. പക്ഷെ ഇതെല്ലാം ചെയ്യുമ്പോഴും അദ്ദേഹത്തിന്റെ മാസ്, അതായത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈന്റെ ആ ഒരു ഒരു അദ്ദേഹത്തിന്റെ ഹാർഡ് കോർ സപ്പോർട്ടേഴ്സ്, അവര് ഇപ്പൊ ഒരല്പം ഇത് ലൈറ്റായിട്ടല്ല എടുത്തിട്ടുള്ളത്. റീസെന്റ് പോൾ അനുസരിച്ചിട്ട് ഈ enthusiasm for Trump amidst his hard core supporters കുറഞ്ഞിട്ടുണ്ട്. അത് മിഡ് ടേം ഇലക്ഷൻ അടുത്ത വർഷം നടക്കാനിരിക്കെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് that is a huge problem. പക്ഷേ ട്രംപിന് പല സമയത്തും ഭാഗ്യം നുണച്ചിട്ടുണ്ട്. അതിന് ഭാഗ്യം എന്ന് എനിക്ക് വിശേഷിപ്പിക്കാമെന്ന് എനിക്ക് അറിയത്തില്ല. ഇപ്പോഴും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. വാൾസ്ട്രീറ്റ് ജേർണലിൽ ഈ ആർട്ടിക്കിൾ വന്നേ പിന്നെ മൈക്ക് ജോൺസൺ ഹൗസ് സ്പീക്കർ, അതുപോലെ തന്നെ സ്റ്റീവ് ബാനൻ, ഇവരെല്ലാവരും ട്രംപിനെതിരെ നിന്നതാണ്. പക്ഷെ ഇപ്പൊ വാൾസ്ട്രീറ്റ് ജേർണലിന്റെ ആർട്ടിക്കിൾ വന്നപ്പോൾ ട്രംപ് അങ്ങനെ എഴുതത്തില്ല, ട്രംപിന്റെ ഭാഷയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും ഒരു ചെറിയൊരു ഒരു ട്രംപ് സപ്പോർട്ട് വീണ്ടും രൂപം കൊണ്ട് വരുന്നുണ്ട്. പക്ഷെ എന്നാലും overall his supporters are not satisfied. അവർ പറയുന്നത് the full documents കാണണമെന്നാണ്. അത് അറ്റോർണി ജനറലിന്റെ കൈവശമുള്ള ആർട്ടിക്കിൾസ് പ്രസിഡന്റിനും അറ്റോർണി ജനറൽ ബോണ്ടിക്കൊക്കെ റിലീസ് ചെയ്യാം. പക്ഷെ തന്ത് പക്ഷെ ട്രംപ് അവിടെ വളരെ സ്മാർട്ടായിട്ടൊരു കളി കളിച്ചിരിക്കുന്നത്. ട്രംപ് ഇന്ന് പറഞ്ഞ എന്താ, the grand jury ടെസ്റ്റിമോണിയലിലുള്ള ചില പർട്ടിക്കുലർ റെലവന്റ് സെക്ഷൻ റിലീസ് ചെയ്യാമെന്ന്. അത് ട്രംപിന് തന്നെ അറിയാം, അത് അറ്റോർണി ജനറലിന് പറ്റത്തില്ല, അതൊരു ജഡ്ജിന്റെ മുമ്പിൽ പോകുന്ന കാര്യം. അത് അത് ഒരുപാട് ലീഗൽ നൂലാമാലകൾ ഫേസ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. So at the end of the day Trump പറഞ്ഞ് പറയാതെ പറഞ്ഞു വെക്കുന്നത് no more questions on this episode, that is a closed deal എന്നുള്ളതാണ്. പക്ഷെ that is a major deviation from what he was saying in his campaign trail. Campaign trail പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല, ഞാനെല്ലാം തുറന്ന് കാണിക്കാന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ മലക്കം പറഞ്ഞു. സാധാരണ ട്രംപ് അങ്ങനെ അല്ല ചെയ്യാറ്, പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചെയ്യാറുണ്ട്. അതിപ്പോ അദ്ദേഹത്തിന്റെ അടുത്ത് യോജിച്ചാലും വിയോജിച്ചാലും, agree with him, not agree with him, he always used to do things which he has promised on the campaign trail. പക്ഷെ ഇവിടെ ക്യാമ്പയിൻ ട്രെയിൽ പറഞ്ഞ പോലെ എല്ലാം മലക്കം പറഞ്ഞിട്ടുണ്ട്. ആൻഡ് പിന്നെ ഇത് it's A dirty affair. ഇത് നമ്മുടെ ഒരു ബിഗ് ആൻഡ് ബ്യൂട്ടിഫുൾ ബില്ലില് എക്കോണമിക് പോളിസിയിൽ എതിർക്കുന്ന പോലെയോ ഇല്ലെന്നുണ്ടെങ്കിൽ വാർ ടൈംസ് അതുപോലെ അല്ലത്. This is the this is a very serious offence. പതിനാല് വയസ്സുള്ള കുട്ടികളെ അണ്ടർ ഏജ് റേപ്പ് കേസ് ചെയ്ത ഒരാളുടെ കൂടെ ക്ലോസ് ഫ്രണ്ടായിട്ട് നടന്നു എന്ന് പറയുന്നത് ദാറ്റ് അതൊരു അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ച് നാണം കെട്ട് തലകുനിച്ച് നടക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ജോർജ് സാർ പറഞ്ഞിട്ട് ഞാൻ ഒരു വലിയ പരിധി വരെ യോജിക്കുന്നുണ്ട്. സരിത കേസ് നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ ഉണ്ടായ കോലാഹലങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ media is little bit more restrained. പക്ഷെ എന്നാലും the flames are burning and Trump എല്ലാ ക്രൈസിസിൽ നിന്ന് ഊരി പോന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ യൂണിവേഴ്സിറ്റി പ്രശ്നം ഉണ്ടായ ഊരി പോന്നു, സ്റ്റോമി ഡാനിയൽസിന്റെ പ്രശ്നത്തിൽ നിന്ന് പോന്നു, എല്ലാത്തിൽ നിന്നും. പക്ഷേ this one is a major challenge for him. I think he has a struggle on hand.
അതെ, എന്തായാലും ഈ no more talk on this deal എന്ന് പറഞ്ഞതുകൊണ്ട് ട്രംപിന് ഈ ഒരു അധ്യായം അവസാനിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിൽ നോക്കേണ്ടിയിരിക്കുന്നു. ശ്രീ ജോർജ് ജോസഫ്, ഇപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പം അദ്ദേഹം പറഞ്ഞു മോണിക്ക ലെവിൻസ്കിയുടെ കേസ് അല്ലെങ്കിൽ സ്റ്റോമി ഡാനിയൽസിന്റെ കേസ്, ഇവരൊക്കെ പ്രായപൂർത്തിയായവരാണ്. അപ്പോൾ അതുപോലെയല്ല ചെറിയ പെൺകുട്ടികൾ. അതും പ്രത്യേകിച്ച് ഒരു കാലത്ത് ഒരു അധ്യാപകനായി ജോലി ചെയ്തിരുന്ന വ്യക്തി, കുട്ടികൾക്ക് മാതൃകയാകേണ്ട വ്യക്തി, ഒരു അധ്യാപകനിൽ ഒരച്ഛന്റെ സുരക്ഷിതത്വം കുട്ടികൾ കാണേണ്ട ഒരു വ്യക്തിയാണ്. പിന്നീട് ഒരു നിക്ഷേപകനായും ഒരു ജുഗുപ്സാവഹമായ അയാളുടെ എന്താണ് അയാളുടെ ജീവിത രീതി, എന്തൊക്കെയായിരുന്നു അയാൾ ചെയ്തു കൂട്ടിയത് എന്ന് പുറം ലോകത്തിന് വ്യക്തമായ ധാരണയില്ലാത്ത ഒരു വ്യക്തി എന്ന നിലയിലാണ് എപ്സ്റ്റീനെ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇയാൾ ഈ പറയുന്നത് പോലെ പാർട്ടികൾ നടത്തിയിരുന്നു. ആ പാർട്ടികൾ ട്രംപിന്റെ മാരാലാഗോയിൽ വരെ എത്തിയിരുന്നു എന്നുള്ള കാര്യത്തിനൊക്കെ തെളിവുണ്ട്. പക്ഷേ ഇത് ഈ ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ല എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ എല്ലാ തെളിവുകളും സംഘടിപ്പിക്കുക, പാം ബോണ്ടി പറയുന്നുണ്ട് എല്ലാ രേഖകളും എൻ്റെ, അല്ലെ എല്ലാ ഫയലുകളും എൻ്റെ മേശപ്പുറത്തുണ്ട്. ഈ മേശപ്പുറത്തുള്ള ഫയലുകൾ പുറത്തേക്ക് വിടാൻ എന്താണ് പ്രയാസമായിട്ടുള്ളതെന്ന് നമ്മൾ സംശയിക്കുന്നു. രണ്ട്, ഇതിന് കൃത്യമായ തെളിവുകളൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഇനിയെങ്കിലും ഇതിൽ പങ്കാളികളായവരെ കൃത്യമായ ശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന ആ ഒരു പ്രോസസ്സിലേക്ക് പോകാൻ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
ട്രംപ് അദ്ദേഹത്തിന്റെ ഒരു ഒരു സുഹൃത്തായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ വിമാനത്തിൽ നാല് തവണ അഞ്ച് തവണ ഈ എപ്സ്റ്റൈൻ്റെ പ്രൈവറ്റ് ജെറ്റിൽ പോയിട്ടുണ്ട്. പക്ഷേ ഈ പിന്നെ എപ്സ്റ്റൈന് ഒരു പ്രൈവറ്റ് ഐലൻഡ് ഉണ്ട് പിന്നെ കരീബിയനിൽ എവിടെയോ. അവിടെ അവിടെയാണ് ഈ പെൺകുട്ടികളെയൊക്കെ പല പെൺകുട്ടി കുട്ടികളെയൊക്കെ കൊണ്ടുപോവുകയും പിന്നെ പല വമ്പന്മാരെയൊക്കെ പിന്നെ എന്റർടൈൻ ചെയ്യുകയും ചെയ്തിരുന്നത്. പക്ഷെ അവിടെയൊക്കെ അവിടെ ട്രംപ് പോയിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ഫലത്തിൽ ഈ ട്രംപിനെതിരെ അങ്ങനെ ഈ കൂട്ടാ കൂട്ടുകെട്ടിന്റെ ഒരു ആരോപണം മാത്രമേ ഇതുവരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം ഈ റിപ്പോർട്ട് പുറ പുറത്തുവിടാതെ വരുന്ന വരുമ്പോഴത്തേക്ക് പിന്നെ സംശയങ്ങൾ കൂടുന്നു. അപ്പൊ ഇതില് ഏറ്റവും സന്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ട്രംപ് ഇതിന്റെ കേസ് പ്രോസിക്യൂട്ട് ചെയ്ത ആ മോറിൻ കോമിയെ ഫയർ ചെയ്തു, പിന്നെ ഡി ഒ ജെ ഫയർ ചെയ്തു. അപ്പൊ ഈ മോറിൻ കോമിയുടെ പിതാവ് പിന്നെ എഫ് ബി ഐ ഡയറക്ടറായിരുന്ന ജെയിംസ് കോമി, അദ്ദേഹത്തിന്റെ ഒരു റിപ്പോർട്ടാണ് വാസ്തവം പറഞ്ഞാൽ ട്രംപിനെ അന്ന് അധികാരത്തിൽ കൊണ്ടുവന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഈ ഇലക്ഷനിൽ ഇലക്ഷന്റെ ഒരു പത്ത് ദിവസം മുമ്പ് അദ്ദേഹം ഹിലരി പിന്നെ ക്ലിന്റനെതിരെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. റിപ്പോർട്ട് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഹിലരി ഈ പിന്നെ സ്വന്തം സ്വന്തമായിട്ടുള്ള ഒരു സെർവർ, പ്രൈവറ്റ് സെർവർ ഉപയോഗിച്ചാണ് ഔദ്യോഗിക കാര്യങ്ങളെല്ലാം ചെയ്തതെന്നുള്ളത്. അതുമൂലം പല വിവരങ്ങളൊക്കെ ചോർന്നിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്, പല ദോഷങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞ് ഈ കോമി ഒരു റിപ്പോർട്ട് കോൺഗ്രസിനെന്നും പറഞ്ഞൊരു റിപ്പോർട്ടും കിട്ടും. അപ്പൊ അത് ആ ഇലക്ഷനിൽ വലിയ രീതിയിൽ ബാധിക്കുകയുണ്ടായി. ഈ ട്രംപ് വിജയിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പലരും പിന്നെ പറയുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ മകളാണിപ്പം ഈ ഫയർ ചെയ്യപ്പെട്ട മോറീൻ കോമി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെല്ലാം ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ വെള്ളം കുടിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ ഈ ട്രംപ് ഈ പിന്നെ ഈ കാര്യങ്ങളെല്ലാം പിന്നെ ഈ ട്രംപിനെ പറ്റി പറയുമ്പോൾ രണ്ടായിരത്തി നാലില് ട്രംപും എപ്സ്റ്റൈനും തമ്മിൽ പിണങ്ങിയെന്നാണ് പറയുന്നത്. കാരണം അവിടെ മയാമിയിൽ ഏതോ ഒരു ബിൽഡിംഗ് വാങ്ങാനായിട്ട് രണ്ടുപേരും തമ്മിൽ മത്സരിച്ചു. അത് ട്രംപ് ഔട്ട് ബിഡ് ചെയ്ത് കൂടുതൽ പൈസ കൊടുത്തത് വാങ്ങി. അപ്പൊ അന്ന് തൊട്ട് ഇവർ പിണങ്ങി. അതിനുശേഷം ഇപ്പം മിണ്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. പത്ത് പതിനഞ്ച് വർഷമായിട്ട് മിണ്ടി മിണ്ടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതിനു മുമ്പുള്ള കാലങ്ങളാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഈ രണ്ടായിരത്തി അഞ്ച് വരെ അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. ആ കാലത്തെല്ലാം പിന്നെ എന്തെല്ലാം കാര്യങ്ങൾ നടന്നിരുന്നു എന്നുള്ളതിനെ പറ്റിയാണ് പിന്നെ അന്വേഷണം നടക്കുന്നത്. പക്ഷെ അത് അതിലെന്തെല്ലാം കാര്യങ്ങൾ ഈ റിപ്പോർട്ടുകളിൽ, ഈ ഗ്രാൻഡ് ജൂറി റിപ്പോർട്ടിലുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അത് പുറത്തുവിടുകയായിരുന്നെങ്കിൽ അതറിയാമായിരുന്നു. അപ്പൊ ട്രംപ് ഇവിടെ രണ്ട് കാര്യത്തിലാണ് ട്രംപ് പിന്നെ വിഷമത്തിലായി പോയത്. ഒന്ന്, ട്രംപ് പറഞ്ഞ കാര്യങ്ങളൊന്നും പാലിക്കുന്നില്ല. ട്രംപ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ എപ്സ്റ്റൈൻ ഫയൽ മുഴുവൻ പുറത്തുവിടും, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഉടനെ പിറ്റേ ദിവസം തന്നെ ഉക്രൈൻ വാർ നിർത്തും, പിന്നെ മിഡിൽ ഈസ്റ്റിൽ സ്വാതന്ത്ര്യം കൊണ്ട് പിന്നെ പ്രശ്നങ്ങൾ തീർക്കും, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞത് ഒന്നും നടക്കുന്നില്ല, ഒന്നും നടന്നിട്ടില്ല. അപ്പൊ മാഗ പിന്നെ ബേസിലൊരു ഡിസ്കണ്ടന്റ് ഉണ്ട്. അത് ഈ പ്രശ്നത്തോട് കുറച്ചൊന്ന് വഷളായി. എങ്കിലും അത് ട്രംപിനെ അധികം ബാധിക്കില്ല എന്നാണ് എനിക്കൊക്കെ തോന്നുന്നത്. കാരണം ഇപ്പൊ അദ്ദേഹത്തിന്റെ ആളുകളെല്ലാം തിരിഞ്ഞു വരാനും തുടങ്ങിയിരിക്കുന്നു. ട്രംപിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവരും രംഗത്ത് വന്നിരിക്കുന്നു.
ശ്രീ സജിമോൻ ആന്റണി, മസ്ക് വീണ്ടും ഇതുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും ചുരുങ്ങിയ കാലത്തെ ഒരു ബ്രോമാൻസിനിടയിൽ ട്രംപിന്റെ പല രഹസ്യങ്ങളും മസ്കിന് അറിയാമെന്ന് തന്നെ ഇരിക്കട്ടെ. അതിൽ തന്നെ ആദ്യം അദ്ദേഹം ഈ ഉടക്കിന് ശേഷം ആദ്യം പറഞ്ഞതും എപ്സ്റ്റീൻ കേസാണല്ലോ. അപ്പോൾ മസ്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരാനും ഇതിന്റെ തുടർന്നുള്ള ഒരു രാഷ്ട്രീയ നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കാം?
എന്റെ ഒബ്സർവേഷൻ ക്രിസ്റ്റീന, അത് ഈ കഴിഞ്ഞ മാസത്തെ മസ്ക് ട്രംപ് സ്ട്രഗിൾ അല്ലെങ്കിൽ ആ ഒരു ഫൈറ്റിനകത്ത് വജ്രായുധം എന്ന് പറയുന്ന പോണക്കാണ് ഈ ഒരു എപ്സ്റ്റീൻ ഫയൽ ഉണ്ട്, അത് ഞാൻ അതിന്റെ ഒരു എക്സ് ഒക്കെ ഇട്ട് പുള്ളി ഒരു ട്വീറ്റ് ചെയ്തിരുന്നത്. അപ്പൊ അതോടുകൂടി ആയിരുന്നു ട്രംപ് ഒന്ന് പുറകോട്ട് വലിഞ്ഞത്. ഒരു അതുവരെ രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഒരെണ്ണം ഒരടി അങ്ങ് കൊടുക്കുമ്പോൾ രണ്ടടി തിരിച്ച് ഇങ്ങോട്ട് ഉരുളയ്ക്ക് ഉപ്പേരി എന്നുള്ള ഒരു സ്റ്റൈലിൽ അങ്ങ് പോവുകയായിരുന്നത്. അപ്പം ആ ഒരു വജ്രായുധം വന്നു കഴിഞ്ഞ ശേഷമാണ് മീഡിയയും പിന്നെ അതിനെ കയറി പിടിച്ച് പിന്നെ ഫർദർ അതിനെ എക്സ് you know you know ഇതായിട്ടങ്ങ് പോകും, ഒരു ബൂമായിട്ട് വരുന്നത് നമുക്ക് എനിക്ക് നമുക്ക് കാണാൻ പറ്റും അത്. അപ്പം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അത് കഴിഞ്ഞ് അത് അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഒരു കുറച്ച് ദിവസങ്ങൾക്ക് തോന്നി ട്രംപും മസ്കും ഒന്നുകൂടെ ഒന്ന് സെറ്റിൽ ആവുകയാണ്, അല്ലെങ്കിൽ അവർ ഒന്നുകൂടെ ഒന്ന് എന്താ പറയുന്നത് കൂൾ ഡൗൺ ചെയ്യാണ്, കാം ഡൗൺ ചെയ്യാണ്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് റീഎസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നൊക്കെ തോന്നിയിരുന്നു നമ്മൾക്ക്. എന്നാലും ഈ ഒരു കേസിനകത്ത് വരുമ്പോൾ ഇപ്പോഴത്തെ ഈ മസ്കിന്റെ ഇൻവോൾവ്മെന്റ് ഈ ഒരു സബ്ജക്റ്റിനകത്തോട്ട് വരുമ്പം അതിനെ ഒന്നും കൂടെ അഗ്രസീവ്ലി അഗ്രസീവ് ആക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഒരു ദിവസം കൊണ്ട് കെട്ടടങ്ങുമെന്നുള്ളൊരു പ്രതീക്ഷയുമില്ല. ഇനിയിപ്പോ റിപ്പോർട്ട് ഇതിനോ നമ്മളെല്ലാവരും പറഞ്ഞു കൊടുക്കുന്ന ഇപ്പൊ റിലീസ് ചെയ്യുകയാണെങ്കിലും അടുത്ത കോൺട്രവേഴ്സി വരാൻ പോകുന്നത് ഫുൾ റിപ്പോർട്ട് എവിടെ? കാരണം അതായിരുന്നു അത് പ്രോമിസ് ചെയ്തിരുന്നത്. അപ്പൊ ഫുൾ റിപ്പോർട്ട് കിട്ടാത്തിടത്തോളം കാലം ട്രംപിന്റെ മാഗ അനുയായികൾ പോലും ഹാപ്പി ആയിരിക്കില്ല എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതോടൊപ്പം പൊതുജനങ്ങളുടെ ഇടയിലും ഒരു കൺഫ്യൂഷനുണ്ട്. പൊളിറ്റീഷ്യൻസിനെ എങ്ങനെ വിശ്വസിക്കണം എന്നുള്ള കാര്യത്തിലും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് വരും. കാരണം പറയുന്നതല്ല അവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ തള്ളുള്ള ഉള്ള vice president J D Vance ഉൾപ്പെടെയുള്ള മാർക്കോ റൂബിയുള്ള ആൾക്കാരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ രണ്ടായിരത്തി പതിനേഴിലെയും ഇരുപത്തൊന്നിലെയും ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾക്കൊന്നും ഇപ്പൊ അവർ ഒരു വാലിഡിറ്റി കൊടുക്കാതെ നേരെ ഫ്ലിപ്പ് ചെയ്താണ് ഇപ്പോൾ അവർ സംസാരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു എപ്സ്റ്റീൻ സബ്ജക്റ്റിനകത്ത് അപ്പം അതുകൊണ്ട് തന്നെ വിശ്വാസ്യത എവിടെയോ പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ജിനേഷൊക്കെ മുമ്പേ പറഞ്ഞു പോണക്ക് തന്നെ അമേരിക്കയിലെ ഈ പൊളിറ്റിക്സും ഈ ഒരു സെക്സ് വിഷയവും ഒരു പുത്തരിയല്ല. ഇതിനു മുമ്പും ഈ ഒരു സാഗ വർഷങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങൾ കൊണ്ട് വന്നിട്ടുണ്ട്.
അതെ,
അതിന്റെ ഔട്ട്കമ്മുകൾ നമ്മൾ എന്തായാലും കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പം അതിൽ നിന്ന് മാറി നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞു പോകണോട് ഞാൻ യോജിക്കുകയാണ്. ഇതൊരു വെറും ഒരു സെക്സ് ഒഫൻസ് കേസല്ല, ഇത് വെറും ഒരു ക്രൈം, ഒരു ഫിനാൻഷ്യൽ ക്രൈം അങ്ങനെ ഒരു കേസല്ല. ഇത് പിള്ളേരെ അബ്യൂസ് ചെയ്ത, അണ്ടർ ഏജ് പിള്ളേരെ അബ്യൂസ് ചെയ്ത, അതും റിപ്പീറ്റഡ്ലി അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ലെവലിൽ മൾട്ടിപ്പിൾ ഇയേഴ്സിൽ ഒരു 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 എന്താ പറയുക ഒരു ഓർഗനൈസ്ഡ് ക്രൈം പോടൊക്കെ ചെയ്ത വളരെയധികം കോംപ്ലിക്കേഷൻ അല്ല സീരിയസ്നെസ് ഉള്ള ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലായ ഇത് ഇവിടെ തന്നെ അത് നിയമങ്ങൾ വളരെയധികം കാഠിന്യമാണ്.
ഇങ്ങനെയൊക്കെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ തീർന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവരൊന്നും ജയിലിന് ഒരിക്കലും വെളിയിൽ വരാൻ കൊള്ളാനുള്ള ഒരു ഒരു പോസിബിലിറ്റി ഇല്ല. അതിനകത്ത് ഏതെങ്കിലും ഒരു പാർട്ടിസിപ്പേഷൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ല ഇല്ല എന്നുള്ള കാര്യത്തിലാണ്.
അതെ
അപ്പൊ അങ്ങനെ വളരെ ഒരു സീരിയസ് ആയിട്ടുള്ള ക്രൈമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല ക്രിസ്റ്റീന.
അതെ, എന്തായാലും ഏറെ ഗൗരവമുള്ള ഒരു കേസാണ്. മാത്രവുമല്ല അമേരിക്കൻ പ്രസിഡന്റിന്റെ പേര് കൂടി വലിച്ചിഴക്കപ്പെട്ട ഒരു കേസാണ്. അപ്പോൾ ഈ കഥ പറയുന്ന കുഴിമാടങ്ങളെന്നൊക്കെ പറയുന്നത് പോലെ എപ്സ്റ്റീന്റെ കുഴിമാടത്തിൽ നിന്ന് ഏതൊക്കെ തെളിവുകളാണ് ഇനി വരാനിരിക്കുന്നത്, എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വരേണ്ടിയിരിക്കുന്നതെന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വളരെ നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ശ്രീ ജോർജ് ജോസഫ്, ശ്രീ സജിമോൻ ആന്റണി ആൻഡ് ശ്രീ ജിനേഷ് തമ്പി. എന്തായാലും ഒരു ലൈംഗിക ചൂഷണ കേസിലുപരി എപ്സ്റ്റീൻ ഫയലുകൾ ചോദ്യം ചെയ്യുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ ആധികാരികത കൂടിയാണ്. അത് പ്രൂവ് ചെയ്യാൻ ഡൊണാൾഡ് ട്രംപിന് സാധിക്കുമോ? വരും ദിവസങ്ങളിൽ ഈ കേസിനെ എങ്ങനെയായിരിക്കും അമേരിക്കൻ പ്രസിഡന്റ് നേരിടുക? റിപ്പബ്ലിക്കൻ പാർട്ടി മുഴുവനായി മാഗ എല്ലാവരും അദ്ദേഹത്തോടൊപ്പം നിൽക്കുമോ ഇല്ലയോ? ഇതൊക്കെ നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു. American Dialogue powered by Hedge ന്യൂയോർക്കിന്റെ ഈ വാരം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Till then, stay safe.